നമസ്കാരം.
നാടകത്തിൽ നിന്നാണ് സീരിയലിലോട്ട്, അല്ലേ?
അതെ.
സീരിയലിൽ നിന്ന് സിനിമയിലോട്ട്.
അല്ല, അതിലൊരു തിരുത്തുണ്ട്. സിനിമയിൽ നിന്നാണ് നാടകത്തിലേക്ക്.
ആണാ?
എല്ലാരും തിരിച്ചല്ലേ?
ആ
ഞാന് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ്, അതിൽ കൂടുതലില്ല സമയത്ത് ശ്രീനാരായണ ഗുരു ബക്കർ സാറിന്റെ, പി എ ബക്കറില്ലേ, പുള്ളി ഇപ്പൊ നമ്മളോടൊപ്പം ഇല്ല, അദ്ദേഹത്തിന്റെ സിനിമയിലാണ് ആദ്യം അഭിനയിക്കുന്നത്.
ബാലതാരമായിട്ട്.
ആ അന്ന് കനകലത ചേച്ചിയും കരകുളം ചന്ദ്രൻ ചേട്ടനുമാണ് അച്ഛനും അമ്മയായിട്ട്. അവരുടെ കൂടെയാണ് ആദ്യം അഭിനയിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് നാടകത്തിലേക്ക് കെ പി എസ് സിയിലേക്ക് പോകുന്നതും നാടകത്തിൽ പിന്നെ ഉടനീളം അഭിനയിക്കുന്നത്. ഞാൻ വേറെ ചില ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴ്. മുമ്പ് അത് പറയാനുള്ള മറ മറന്നതല്ല, എല്ലാവർക്കും എല്ലാരും വിചാരിച്ചിരിക്കുന്നത് നാടകത്തിൽ നിന്ന് സീരിയലിലേക്ക് വന്നു എന്നാണ്.
അവസരം വന്നിട്ടില്ല.
പക്ഷെ ഇങ്ങനെ ഒരു തിരുത്തുണ്ട്. ആ കെ പി എസ് സിയിൽ ആദ്യം വന്ന. അതിനു മുമ്പ് ചെറുതിലെ ഞാൻ കാളിദാസ കലാകേന്ദ്രത്തിന്റെ ശരിക്കും പാട്ടുകാരിയായിട്ടാണ് രംഗപ്രവേശം.
അതെ.
ഉം കാളിദാസ കലാകേന്ദ്രത്തില് പാട്ടുകാരിയായിട്ട് മൂന്ന് വർഷം, പിന്നെ വേറെ ഒന്ന് രണ്ട് സമിതിയിലും കൂടെ പാട്ടുകാരിയായിട്ട്, പിന്നെ മാർക്കോസ് ചേട്ടന്റെ കൂടെ ഒക്കെ ഗാനമേളയ്ക്ക് പാടിയിട്ടുണ്ട്.
ഓ, പ്രൊഫഷണൽ സിംഗറുമാണ്.
ആ ആ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അതെല്ലാം അങ്ങ് മാറ്റി വെച്ചിപ്പം ഫുൾ ടൈം അഭിനയം മാത്രമേ ഉള്ളൂ.
അഭിനയം മാത്രം.
കെ പി എസ് സിയിലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നാടകത്തിൽ അഭിനയിക്കുന്നതിന്റെ ഒരു ഇത് അത് പ്രത്യേകതയാണ്. ശബ്ദം അവിടെ പ്രധാന ഘടകമാണ്.
തീർച്ചയായിട്ടും
നമുക്ക് സീരിയലിലോ സിനിമയിലോ അഭിനയിച്ചിട്ട് പോകാം, വേറെ ആരെങ്കിലും ഡബ് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് പിന്നെ ചെന്നത് കറക്റ്റ് ചെയ്താൽ മതി.
കറക്റ്റ് ചെയ്യാം.
ആ ഇപ്പം നാടകത്തിൽ അങ്ങനെയല്ല, അന്നേരം എന്താണോ പോകുന്നത് അതാണ് ഓഡിയൻസ് എടുക്കുന്നത്. അപ്പൊ നാടകത്തിലെന്ന് പറഞ്ഞാൽ നമ്മൾ കാണാതെ പഠിക്കണം, അത് പിന്നെ ലൈവായിട്ട് ചെയ്യണം. തോപ്പിൽ ഭാസി സാറാണ് എൻ്റെ ഗുരു. ആ ഭാസി സാറ് അവിടെ ഇരിക്കും. ഭാസി സാറിനെ ഇരുന്ന് പറഞ്ഞു തരുമ്പോഴേ നമുക്കറിയാം നമ്മൾ എന്താണ് അവിടെ ചെയ്യേണ്ടതെന്ന്. ആദ്യമൊക്കെ ഭയങ്കര പാടായിരുന്നു, കാരണം ഒന്നും അറിഞ്ഞുകൂടാതെ ചില പിന്നെ പിന്നെയാണ് എന്തെങ്കിലുമൊക്കെ ഒന്നും മനസ്സിലാക്കി വന്നത്.
പഠിച്ചു
പക്ഷെ ഫസ്റ്റ് നാടകത്തിൽ തന്നെ ഒരു ഊമക്കുട്ടിയുടെ കഥാപാത്രമായിരുന്നു. അത് നന്നായിട്ടത് സക്സസ് ആയി. അത് നന്ന പിന്നെ ഒരുപാട് നാടകങ്ങൾ കെ പി എസ് സി ചെയ്യാൻ ഭാഗ്യമുണ്ടായി. പ്രസിദ്ധമായ നാടകം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി, മുടിയനായ പുത്രൻ, മൂലധനം, പാഞ്ചാലി, പത്മഭവനം, മൃച്ഛകടികം തുടങ്ങി ഏതാണ്ട് പന്ത്രണ്ടോളം നാടകങ്ങൾ, സൂക്ഷിക്കുക ഇടതുവശം പോവുക, അങ്ങനെ ഒരുപാട് നാടകങ്ങൾ അവിടെ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
ചെയ്യാൻ പറ്റി. കെ പി സി ലളിത ചേച്ചിയും നമ്മുടെ കെ പി സി സണ്ണി സാറൊക്കെ ഉള്ള സമയത്ത് ചേച്ചി ഇല്ല.
അയ്യോ ഇല്ല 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 ഇല്ല, അവരൊക്കെ പോയി വർഷങ്ങൾ കഴിഞ്ഞാണ് ഞാൻ ചെല്ലുന്നത്. അവരൊക്കെ പിന്നെ സണ്ണിച്ചായ ഞാൻ വന്ന് കണ്ടിട്ടില്ല. ലളിത ചേച്ചി വരും, അതിലെ പോകുമ്പോഴൊക്കെ വന്ന് എല്ലാരെയും കണ്ടിട്ടൊക്കെ പോവുള്ളൂ. അങ്ങനെ ചേച്ചി അവിടെ വന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇരുപത്തെട്ട് വർഷം പ്രൊഫഷണൽ നാടകത്തിലുണ്ടായിരുന്നു.
ഓ,
അത് കഴിഞ്ഞിട്ട് ഞാൻ സംഘചേതന, എൻ എൻ പിള്ള സാറിന്റെ സമിതി, ശ്രുതി, തിരുവനന്തപുരം ശ്രുതി, തൂലിക, അഹല്യ, അയിലുണ്ണി, ആ ആ ആ സമിതിയിൽ, അങ്ങനെ ഒരുപാട് സമിതികളിൽ സഹകരിച്ചിട്ട് പിന്നെയാണ് അവസാനം ചെയ്യുന്നത് തിരുവനന്തപുരം സോപാനം അമ്മത്തൊട്ടിൽ എന്ന് പറഞ്ഞ നാടകം.
അഹല്യ തിയേറ്റേഴ്സ്. ഓഹോ
ആ സമയത്താണ് എനിക്ക് മാതൃഭൂമിയുടെ പിന്നെ മൗനം എന്ന് പറഞ്ഞ സീരിയല്, ആ മൗനത്തിലേക്ക് പ്രവീണയുടെ അമ്മയായിട്ട് അങ്ങനെയാണ് ഞാൻ സീരിയലിലേക്ക് വരുന്നത്.
ഓഹോ ഓഹോ സീരിയൽ രംഗത്തേക്ക് വരും.
സിനിമ ചെയ്യുന്നുണ്ട്, എന്നാലും ഇത്രയും വർഷത്തിനിടയ്ക്ക് ഞാൻ അതൊരു തെറ്റിദ്ധാരണയാണ്, ഞാൻ വളരെ കുറച്ച് സിനിമയെ ചെയ്തിട്ടുള്ളൂ.
അപ്പൊ ഡേറ്റ് ഇങ്ങനെ ക്ലാഷ് ആവും. അതെയോ?
ആ വളരെ ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക് കൂടിപ്പോയ ഒരു പതിനെട്ട് സിനിമ, അതിൽ കൂടുതൽ ചെയ്തിട്ടില്ല.
ആ, അത്രേ ഉള്ളൂ.
ആ കൂടുതലും സീരിയൽ ഡേറ്റിന്റെ അല്ല, നമ്മളെ വിളിക്കാത്തത് കൊണ്ടാണ്.
അത് ഇവിടുത്തെ ഡേറ്റ് ഡേറ്റ്
ഇപ്പൊ ഈ സീരിയലുകാർ എന്നുള്ളൊരു മുദ്ര കുത്തിയിട്ട് മാറ്റി നിർത്തുന്ന ഒരു, എനിക്ക് ഞാൻ നാടകം ചെയ്തിട്ടുണ്ട്, സിനിമ ചെയ്തിട്ടുണ്ട്, സീരിയൽ ചെയ്തിട്ടുണ്ട്, ഇത് മൂന്നിലും അഭിനയം ഒന്നാണ്.
ഇത്
ആ അതെന്താണ് ഇപ്പൊ പറയുന്നത്, എപ്പോഴും നമ്മളെ കണ്ടോണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മുതിർന്ന ആർട്ടിസ്റ്റുകളെ എല്ലാം പരസ്യത്തിലൂടെയും പാട്ടിലൂടെയും സിനിമയിലൂടെ എല്ലാം ഫുൾ ടൈം കണ്ടോണ്ടിരിക്കുകയല്ലേ. എന്താണ് അങ്ങനെ ഒരു വേർതിരിവെന്ന് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാം. നമുക്കിപ്പോ ഇവിടെ അവസരമുണ്ട്, അപ്പൊ അതിനു വേണ്ടിയിട്ട് അയ്യോ എനിക്ക് ആ അത്രേ ഉള്ളൂ.
നമുക്കെന്തായാലും അഭിനയിക്കണം, ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കണം.
അതിപ്പം നാടകത്തിലേക്ക് പോകേണ്ടി വന്നാലും പോയി അഭിനയിക്കും, അത്രേ ഉള്ളൂ.
ഷോർട്ട് ഫിലിം ആയിരുന്നാലും പരസ്യങ്ങൾ
ആ എല്ലാം എല്ലാം അഭിനയം എല്ലായിടത്തും ഒന്ന് തന്നെയാണല്ലോ. അതിനെ ഇങ്ങനെ ഈ കാറ്റഗറി എന്ന് പറയും ഇങ്ങനെ മാറ്റി നിർത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. കഴിവുള്ളവർക്ക് എവിടെ ആയാലും അവസരമുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല, അയ്യോ സിനിമയില്ല അങ്ങനെ വിളിച്ചാ ചെയ്യും, അത്രേ ഉള്ളൂ. ആ ഇത് ഒരു പിന്നെ നമ്മുടെ അഖിലേഷ് സാറിന്റെ ചേച്ചിയായിട്ടാ, ആ ഇത്തിരി വില്ലത്തരമൊക്കെയുള്ള കുടുംബത്തിലെ ആൾക്കാർ എനിക്കത് ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി വന്നിരിക്കുന്നതെന്ന്.
അത് കണ്ടറിയാം.
ഇത് കഥാപാത്രത്തിന് വേണ്ടിയിട്ട്, അതെ അതെ കഥാപാത്രത്തിന് വേണ്ടിയല്ലേ ഞാൻ ഇങ്ങനൊന്നും ഒരുങ്ങുന്ന ആളല്ല.
ചേച്ചി സീരിയലൊക്കെ സീരിയൽ ലൊക്കേഷനിലാണ്
അപ്പൊ അങ്ങനെ ഒരു ഇച്ചിരി വില്ലത്തരമൊക്കെയുള്ള ഒരു കഥാപാത്രം അങ്ങനെയാണ്. എന്നെ സംബന്ധിച്ച് എനിക്കൊരു ഭാഗ്യമുള്ളത് എല്ലാത്തരം കഥാപാത്രവും കിട്ടും. ഇപ്പൊ ഞാൻ അമൃതയിൽ മീര എന്ന് പറഞ്ഞ അത് നല്ല സോഫ്റ്റായ ക്യാരക്ടറാ, നല്ലൊരു അമ്മ, ആ മരുമോളോടാണേലും ഒക്കെ നന്നായിട്ട്.
സ്നേഹത്തോടെ.
ആ പക്ഷെ ഇതിൽ വ്യത്യസ്തമായിട്ടുള്ളത് സൂര്യയിൽ ഒരെണ്ണം ചെയ്യുന്നുണ്ട് പ്രേമപൂജ, അത് നല്ലൊരു കഥാപാത്രം, ഒരു ക്രിസ്ത്യൻ ക്യാരക്ടർ.
ഈ ഒരേ ടൈം അങ്ങനെ ഡേറ്റ് കുഴപ്പം.
ആ ഒരേ ടൈം ആ അങ്ങനെ ഒരു ഭാഗ്യമുണ്ട് എനിക്ക്. ആ ഒന്നുമില്ല, ഡേറ്റിന്റെ വിഷയമൊന്നുമില്ല, കുഴപ്പമില്ല.
എന്തായാലും ചേച്ചി പാട്ടുകാരി എന്ന് പറഞ്ഞു, രണ്ട് വരി പാട്ട് ഏതെങ്കിലും ഒരു രണ്ട് വരി ഒന്ന് മൂളിയെ കൊള്ളായിരുന്നു.
ആ മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
Super super super.
അവാർഡുകൾ നാടകത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് രണ്ടായിരത്തിലാണ്. മാക്കപ്പോതി എന്ന് പറഞ്ഞ് രാജൻ കിഴക്കനേൽ സാറിന്റെ നാല് മാക്കമായിട്ട് അഭിനയിച്ചതിന് അന്ന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. പിന്നെ എല്ലാം ഈ പ്രാദേശികമായിട്ടുള്ള ഇതൊക്കെ തന്നെയാണ്.
അല്ല,
നാടകത്തിൽ ഒരുപാട് കഥാപാത്രം, എല്ലാ വ്യത്യസ്ത കഥാപാത്രങ്ങളും ചെയ്തു. സീരിയലിലും അതെ, കോമഡി ആയാലും അല്ലാത്ത അങ്ങനെ ഒന്നുമില്ല, തരുന്ന കഥാപാത്രങ്ങൾ നന്നാക്കുക, അത്രയേ ഉള്ളൂ.
നന്നായി.
കോമഡി ചെയ്യുന്ന ഇഷ്ടം അല്ല, കോമഡിയാണ് ഇഷ്ടം.
നെഗറ്റീവ് കോമഡിയാണ്.
ആ പക്ഷെ ഞാൻ കുങ്കുമപ്പൂവില് ചെയ്തു കഴിഞ്ഞപ്പോഴാണ് കോമഡിയും വഴങ്ങുമെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പിന്നെ അങ്ങോട്ട് കോമഡി ടച്ചുള്ള ക്യാരക്ടറൊക്കെ കിട്ടി തുടങ്ങിയത്. സാറിന്റെ കൂടെ ഞാൻ ഒരുപാട് വർക്ക് ചെയ്തു. എല്ലാ വർക്കിനും എന്നെ വിളിക്കുമെന്നുള്ളതാണ്. പലപ്പോഴും ചെയ്യാൻ പറ്റാതായിട്ടുണ്ട്. സാറിന്റെ ഒരു വേളാങ്കണ്ണി മാതാവ്, അതിൽ ഒമ്പത് കഥയിൽ ഒമ്പത് കഥാപാത്രം ചെയ്തു ഞാൻ. എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും അതിലേറ്റവും കൂടുതൽ കഥകളിൽ ചെയ്തതെന്ന് തോന്നുന്നു. അങ്ങനെ സാറുമായിട്ട് നല്ല ഒരു ഇതാണ്, എല്ലാ വർക്കിനും വിളിക്കുകയും ചെയ്യും, നല്ല വേഷവുമായിരിക്കും. നല്ല എക്സ്പീരിയൻസ് ആണ് സാറിൻ്റെ കൂടെ.
അതുപോലെ തന്നെ ചേച്ചി.
അത്രയും പടമൊക്കെ ചെയ്തു വന്ന ആളല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ആർട്ടിസ്റ്റുകളോടുള്ള സമീപനമായാലും സെറ്റിലായാലും ശരിക്കും ഒരു നാഥനുണ്ട് എന്ന് തോന്നും നമുക്കൊരു വർക്കിൽ. അത്രയും നല്ല ഇതാണ് സാർ.